പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സ്ഥാനം ഒഴിയാൻ തയ്യാറെടുക്കുന്നുവെന്നാണ് നാഗ്പൂരിൽ നിന്നുള്ള ചില പുതിയ റിപ്പോർട്ടുകൾ. നരേന്ദ്രമോദി ഞായറാഴ്ച മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ RSS ഓഫീസിൽ പോയി വിരമിക്കൽ പ്രഖ്യാപിച്ചുവെന്ന അവകാശവാദവുമായി ശിവസേനയുടെ നേതാവായ സഞ്ജയ് റാവത്താണ് രംഗത്ത് വന്നിരിക്കുന്നത്. മുംബൈയിൽ ഒരു പത്രസമ്മേളനത്തിൽ സംസാരിക്കുന്ന അവസരത്തിലായിരുന്നു ശിവസേനയിലെ ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവിന്റെ ഈ അവകാശവാദം ഉണ്ടായത്. പ്രധാനമന്ത്രി മോദി വിരമിക്കൽ പ്രഖ്യാപിക്കാൻ RSS ഓഫീസിലേക്ക് പോയി. എന്റെ അറിവിൽ 10-11 വർഷത്തിനിടെ അദ്ദേഹം ഒരിക്കലും RSSന്റെ ഈ ആസ്ഥാനം സന്ദർശിച്ചിട്ടില്ല. RSS നേതൃത്വത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. പ്രധാനമന്ത്രി മോദി വിരമിക്കാൻ പോവുകയാണ്. 2029 തെരഞ്ഞെടുപ്പിന് മുമ്പ് മോദി വിരമിക്കുന്നുവെന്നാണ് സൂചനയെന്നും അദ്ദേഹം പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിൻഗാമി ആരെന്ന കാര്യം RSS തീരുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിൻഗാമിയെ RSS തന്നെ തീരുമാനിക്കും. അദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു നേതാവായിരിക്കും. അതുകൊണ്ടാണ് ചർച്ച ചെയ്യാൻ മോദിയെ നാഗ്പൂരിലേക്ക് വിളിപ്പിച്ചതെന്നും സഞ്ജയ് റാവത്ത് കൂട്ടിച്ചേർത്തു. സഞ്ജയ് റാവത്തിന്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുവെന്ന് ഒരു കോൺഗ്രസ് നേതാവും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ കരുതുന്നു. 75 വയസ്സ് കഴിഞ്ഞവരോട് അവർ വിരമിക്കാൻ ആവശ്യപ്പെടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രായമാകുകയാണ്. അതിനാൽ അവർ ഇപ്പോൾ വിരമിക്കലിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാകാം. അവരെ സന്തോഷിപ്പിക്കാൻ അദ്ദേഹം അവിടെ പോയിരിക്കണം. സഞ്ജയ് റാവത്തിന്റെ ഈ പരാമർശത്തെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് ഹുസൈൻ ദൽവായിയെ ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്ര മോദി RSS ആസ്ഥാനം സന്ദർശിച്ചിരുന്നു. അന്തരിച്ച RSS മേധാവി മാധവറാവു ഗോൾവാൾക്കറുടെ പേരിലുള്ള Madhav Netralaya eye institute and research സെന്ററിന്റെ പുതിയ വിപുലീകരിച്ച കെട്ടിടമായ മാധവ് നേത്രാലയ പ്രീമിയം സെന്ററിന്റെ ശിലാസ്ഥാപനവും പ്രധാനമന്ത്രി മോദി നിർവഹിച്ചിരുന്നു. നാഗ്പൂർ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി RSSനെ ഇന്ത്യയുടെ അനശ്വര സംസ്കാരത്തിന്റെയും ആധുനികവൽക്കരണത്തിന്റെയും ആൽമരം എന്നാണ് വിശേഷിപ്പിച്ചത്. RSSന്റെ ആദർശങ്ങളും തത്വങ്ങളും ദേശീയ അവബോധത്തെ സംരക്ഷിക്കുക എന്നതായിരുന്നുവെന്നും മോദി പറഞ്ഞു. ഈ കേൾക്കുന്ന സംഭവം സത്യമാണെങ്കിൽ ഇനി ആര് എന്നാകും രാജ്യം മൊത്തം ഉറ്റുനോക്കുന്നത്. അമിത്ഷാ മോഡി കൂട്ടുകെട്ടിൽ നിന്നും മോദി ഒഴിവായാൽ പിന്നെ അമിത്ഷായും പ്രധാന സ്ഥാനങ്ങളിൽ ഉണ്ടാകില്ല എന്നും പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നാകും പുതിയ നേതാവ് എന്ന അഭ്യൂഹം പരക്കുമ്പോൾ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥും പിന്നോട്ട് തള്ളപ്പെടുകയാണ്.